ഭരദ്വാജ മഹർഷിക്ക് ഘൃതാചി എന്ന അതിമനോഹരിയായ അപ്സരസിനെ കണ്ടപ്പോൾ കാമാവേശം കൊണ്ട് ബീജസ്രവണമുണ്ടായി. തന്റെ ബീജം പാഴാക്കരുത് എന്ന് കരുതി കയ്യിലിരുന്ന ദ്രോണത്തിൽ അത് എടുത്തു സൂക്ഷിച്ചു. കാലക്രമത്തിൽ അതിൽ നിന്ന് ഒരു ശിശു ജന്മം കൊണ്ടു. ദ്രോണത്തിൽ നിന്നും ജനിച്ചതുകൊണ്ട് ശിശുവിന് ദ്രോണർ എന്ന് നാമകരണം ചെയ്തു. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസത്തിനായി അഗ്നിവേശ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തി. അവിടെ ഗുരുകുല വിദ്യാഭ്യാസത്തിനായി എത്തിച്ചേർന്ന പാഞ്ചാല രാജകുമാരനായ ദ്രുപദനും ദ്രോണരും ഉറ്റ ചങ്ങാതിമാരായി. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന സമയമെത്തി. ദ്രുപദൻ പാഞ്ചാലദേശത്തിന്റെ രാജാവായാൽ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ദരിദ്രനായ ദ്രോണരെ സഹായിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം അവസാനിച്ച് ഇരുവരും വാക്കുകൊടുത്തു പിരിഞ്ഞു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ദ്രുപദൻ പാഞ്ചാലദേശത്തെ രാജാവായി. എന്നാൽ ദ്രോണർക്ക് മഹാദാരിദ്ര്യമായിരുന്നു അവസ്ഥ. ദാരിദ്ര്യം കൂടി വന്നപ്പോൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുമ്പോഴാണ് ദ്രോണർക്ക് തന്റെ ബാല്യകാല സുഹൃത്തായ ദ്രുപദനെ ഓർമ്മ വന്നത്. അങ്ങനെ ദ്രുപദനെ കാണുവാൻ പാഞ്ചാലദേശത്തേക്ക് അദ്ദേഹം പുറപ്പെട്ടു. രാജകൊട്ടാരത്തിലേക്ക് എത്തിയ ദ്രോണർ ദ്രുപദനെ കണ്ടയുടൻ തന്നെ ആലിംഗനം ചെയ്തു. അപ്രതീക്ഷിതമായി എല്ലാവരുടെയും മുൻപിൽ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ തന്നെ ആലിംഗനം ചെയ്തല്ലോ എന്ന് ഓർത്ത് രാജാവിന് ദേഷ്യപ്പെട്ടു. ദരിദ്രനായ ബ്രാഹ്മണൻ എങ്ങനെയാണ് ഇത്രയും നിലയും വിലയും ഉള്ള രാജാവിന്റെ സ്നേഹിതൻ ആവുക എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ച് ഇറക്കിവിട്ടു. ഇത് ദ്രോണരുടെ മനസ്സിൽ ദ്രുപദനോടുള്ള പകയായി നിലകൊണ്ടു. അങ്ങനെ കാലം പോകവെ ദ്രോണർ കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായി തീർന്നു. ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയായി തന്റെ ശിഷ്യന്മാരോടായി ഗുരുദക്ഷിണയായി പാഞ്ചാലദേശ രാജാവിനെ ഒരു മുറിവും കൂടാതെ ബന്ദിയായി പിടിച്ചുകെട്ടി തന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അങ്ങനെ അർജുനന്റെ നേതൃത്വത്തിൽ ഉള്ള സംഘം ദ്രുപദനെ ബന്ദിയാക്കി ദ്രോണരുടെ മുൻപിൽ കൊണ്ടുവന്നു. മറ്റുള്ളവരുടെ മുൻപിൽ ബന്ദിയായി അപമാനിതനായി നിന്ന ദ്രുപദന് ദ്രോണരോട് വല്ലാത്ത പക തോന്നി. ദ്രോണരോട് പകരം വീട്ടുവാനായി ദ്രുപദൻ അർജുനനെ പോലെ വില്ലാളിയായ ഒരു പുത്രനെ വേണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഒരു മഹായജ്ഞത്തിലൂടെ ഒരു പുത്രനെ ലഭിച്ചു. ധൃഷ്ടദ്യുമ്നൻ നാമകരണം ചെയ്തു. പിന്നീട് മഹാഭാരത യുദ്ധത്തിൽ ദ്രോണർ കൗരവരുടെ പക്ഷത്തായിരുന്നു. ആയുധകലയിൽ അഗ്രഗണ്യനായ ദ്രോണരെ തോൽപ്പിക്കാൻ അതികഠിനമായ കാര്യമായിരുന്നു.
അതുകൊണ്ടുതന്നെ അദ്ദേഹത്തെ തളർത്തുവാൻ വേണ്ടി അശ്വത്ഥാമാവ് എന്ന് പേരുള്ള ആനയെ അടിച്ചു കൊന്ന ശേഷം അശ്വത്ഥാമാവ് യുദ്ധത്തിൽ വധിക്കപ്പെട്ടു എന്ന് യുധിഷ്ഠിരനെ കൊണ്ട് പറയിച്ചു. ഇത് കേട്ട് മരിച്ചത് തന്റെ പുത്രനാണ് എന്ന് വിചാരിച്ച് യുദ്ധഭൂമിയിൽ തളർന്നു വീണിരുന്ന ദ്രോണരെ ധൃഷ്ടദ്യുമ്നൻ കഴുത്തറുത്ത് വധിക്കുകയും തന്റെ ശപഥം വീട്ടുകയും ചെയ്തു.